പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേരയാണ് മീൻ. ഇതൊരു കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. ഞാൻ കോട്ടയംകാരത്തിയാണ്, അതുകൊണ്ടൊരു കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. അതായിട്ട് നമുക്കൊരു ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉലുവയിട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം വെളുത്തുള്ളി ഇഞ്ചി കൂടെ ചതച്ചതാണ്, ചതച്ചാണ് ചേർക്കുന്നത് ഇതിന്. ഇപ്പം അതുകൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇവിടെ കറിവേപ്പുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കറിവേപ്പിലയുണ്ട്. ഇനി നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ടിത് വഴറ്റി റെഡിയാക്കണം. ഇത് വഴട്ടെ. ഇത് കേരയുടെ മീനാണ്. ഒരു കിലോ മീൻ ഈ ഈ വലുപ്പത്തിൽ പീസ് ചെയ്തെടുത്ത ഇത് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കടയിൽ തന്നെ എല്ലാം വെട്ടി പീസാക്കിയാണ് കിട്ടിയത്. പിന്നെ കഴുകി ഒന്ന് റെഡിയാക്കി എടുത്തേച്ചാൽ മതി. കുറച്ച് വിനാഗിരിയും കൂടെയൊക്കെ ഒഴിച്ച് കഴുകിയെടുക്കുവാണെങ്കിൽ ഒട്ടും രക്തമയം ഒന്നുമില്ല, നല്ല ക്ലീനായിട്ട് കിട്ടും. ഈ മീനിൻ്റെ അകത്ത് നമ്മൾ മല്ലിപ്പൊടി ചേർക്കത്തില്ല. ഇനി ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇരിക്കേണ്ട മീൻകറിയാണെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാതിരിക്കുന്നതല്ല, അല്ലെങ്കിൽ വളിച്ചു പോകാൻ ചാൻസ്. ഇത് മുളക് പൊടി മാത്രം ചേർത്തിട്ടാണ് ഈ മീൻകറി ഉണ്ടാക്കുന്നത്. പിന്നെ അന്ന് മാത്രമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസത്തേക്കിനാണെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി മുളകും മല്ലിയും കൂടെ കൂട്ടി നമുക്കെടുക്കാം. ഇതിപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ മല്ലി ഉപയോഗിക്കുന്നില്ല, മുളക് മാത്രം ഇട്ടാണ് ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഇടുവാണെങ്കിൽ നല്ല കളറും കിട്ടും, അതുപോലെ നല്ല കൊഴുപ്പും ഉണ്ടാവും, നല്ല ചാറൊക്കെ നല്ലതായിട്ട് കുറുകിയിരിക്കും. എൻ്റെ കയ്യിലിപ്പം കാശ്മീരിയുടെ മുളക് പൊടി തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പം മുളക് പൊടി ഇടാൻ പോവാണേ. മുളക് പൊടി ഇടുമ്പോഴത്തേക്കിന് തീ നമ്മൾ കുറച്ച് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം.
അതിൻ്റെ കൂടെ ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരിയുടെ മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ ചേർക്കുക. എൻ്റെ ഇപ്പം ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ കണക്കാക്കിയാണ് ഇടുന്നത്. നിങ്ങൾ ഒരു കിലോ മീൻ വാങ്ങിക്കുമ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഇത് കൊടംപുളിയാണ്, ഒരു നാല് പീസ് കൊടംപുളിയുണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന നല്ല വെള്ളം തന്നെയാണ്. ഈ വെള്ളത്തിൽ ഇട്ട് സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതും ഇതിലേക്ക് ഒഴിക്കാം. തീ ഇപ്പം കൂട്ടി വെക്കാം. ഇനിയിപ്പം ഇനിയിപ്പം ഈ വെള്ളമെല്ലാം തിളച്ച് വന്നു കഴിയുമ്പോഴേ മീനിടുകയുള്ളൂ. മീനിൻ്റെ അരപ്പിപ്പം തിളച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് ഉപ്പൂടിട്ടേക്കാം. മീന് ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇനിയിപ്പം നമുക്ക് മീനിൻ്റെ പീസ് ഓരോന്നായിട്ടിടാം. ഇത് മുങ്ങിക്കിടക്കുന്ന പോലെ ചാറി മുങ്ങിക്കിടക്കുന്ന പോലെ വേണം ഇതിൻ്റെ ചാറ് വേണ്ടത്. ഒരുപാട് വെള്ളമായത് ഒരുപാട് വെള്ളമായ ഇതിൻ്റെ ഗ്രേവി കുറുകത്തില്ല. അതുകൊണ്ട് നമ്മളൊരു ഇതിൻ്റെ ഒന്ന് മുങ്ങിക്കിടക്കേണ്ട അത്രയും മതി, ഒരുപാട് വെള്ളം വേണ്ട. പീസെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചുറ്റിച്ച് വെക്കാം. ഇതിനകത്ത് തവിയിട്ടൊന്നും ഇളക്കാനേ പാടില്ല. ഇതിങ്ങനൊന്ന് റൗണ്ട് ചുറ്റിച്ചെടുത്തേച്ചാൽ മാത്രം മതി. അപ്പം മീൻകറി ഓക്കെ ആയിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ഇതിൻ്റെ ചാറ് കുറവും. അപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
ഓക്കെയാണ് മീൻകറി. അപ്പം ഇത് നാളത്തേക്കാണ് ഞാനിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലത്തേക്കിന് എല്ലാം ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ടിരിക്കും. നാളെ എനിക്കൊരു ഗസ്റ്റ് ഉണ്ട്, അതിനുവേണ്ടി ഞാൻ റെഡിയാക്കിയാണ്. അപ്പം ഈ കേരമീൻ്റെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി പിന്നെ കാണാം.